Hi, hello and welcome to Hello Mumbai. ലോകമെമ്പാടുമുള്ള ഹലോ മുംബൈയുടെ പ്രേക്ഷകർക്ക് ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒപ്പം ഹലോ മുംബൈയുടെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. Hello Mumbai, voice of Maharashtra, powered by Aecon Shipping,
Your cargo is our commitment. Aegon Shipping, moving the world for you.
brought you by Amrutveni.
Amrutveni hair elixir for women.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai.
1960 കാലഘട്ടങ്ങളിലാണ് ആദ്യമായി മലയാളി മുംബൈയിലേക്ക് പ്രയാണം ആരംഭിക്കുന്നത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പോൾ ഇത് നാലാം ജനറേഷനിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ മുംബൈയിലേക്കുള്ള വരവ് മലയാളികളുടെ ഇന്ന് വളരെ കുറഞ്ഞിരിക്കുന്നു. എത്തിയ മലയാളികളാണെങ്കിലോ അവർ തിരിച്ചു പോയിട്ടുമില്ല. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാണ്. അങ്ങനെ ഇല്ലത്തേക്ക് പോകാത്തൊരു മലയാളിയെ പരിചയപ്പെടാം. കഴിഞ്ഞ 35 വർഷമായി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്, ഒരു റെസ്റ്റോറന്റിലെ ജോലിക്കാരാണ് ശ്രീ സുരേഷ് കുമാർ. സുരേഷ് ചേട്ടാ, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാണ്. ഇല്ലത്തേക്ക് പോകാൻ വലിയ താല്പര്യമില്ലാതെ ബോംബെക്കാരനായി.
എല്ലാം ഇല്ലത്തൊക്കെ പോകുന്നുണ്ട്. നമ്മളെ ജോലിയും നോക്കും, അതാണ് മെയിൻ പ്രശ്നം.
35 വർഷമായി അല്ലേ?
36, ഒരു കൊല്ലം കുറയ്ക്കണ്ട, 36.
36ആയി. എന്ത് തോന്നുന്നു തിരിഞ്ഞു നോക്കുമ്പോ?
ഇത് നോക്കുമ്പോ ഒന്നും തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ വന്നപ്പോ നമുക്ക് സെറ്റിലായി എന്നൊക്കെ തോന്നി. അതിന്റെ പേരിൽ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിവിടെ വന്നിട്ട് പിന്നെ വേറെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അത് ചിന്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഓക്കെ,
ആ സാഹചര്യം അവർ തന്നിട്ടില്ല. അതിന്റെ പേരിൽ നമ്മൾ ഇതിനെ തുടർന്നുകൊണ്ട് പോകുന്നു.
നല്ലൊരു റെസ്റ്റോറന്റ് ജീവിതം എങ്ങനെയാണ് അതിലൊക്കെ ഒരു?
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമർ എല്ലാം നമ്മുടെ ഫാമിലിയുടെ കണക്കാണ്.
ഓക്കെ,
നമ്മളെ അറിയാത്ത ഒരാൾക്കാരും ഇല്ല. എല്ലാവരും വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും വന്ന് നമ്മളോട് സഹകരിക്കും. അതാണ് നമ്മുടെ പ്രത്യേകമായിട്ട്.
ഒരു ഹോട്ടലിലൊപ്പം ഒരു സുരേഷ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്.
സുരേഷ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഏത് ആൾക്കാരായാലും നമ്മളെ അറിയാത്ത ആളില്ല. ഈ ഇന്ത്യയിൽ എവിടെ പോയാലും സുരേഷ് ചേട്ടനെ അറിയാത്തൊരു കുഞ്ഞുങ്ങൾ കാണത്തില്ല.
ഓക്കെ, അങ്ങനെ വന്നു പോയി തിരിച്ച് ഇന്ത്യക്ക് വെളിയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ആരെങ്കിലും ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ടോ സുരേഷ്?
കാര്യം അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
പണ്ടത്തെ എഴുത്താണോ ഇന്നത്തെ മൊബൈലാണോ?
ഇപ്പൊ എല്ലാവരും വാട്സപ്പിലുള്ള ഒരു ഇതുണ്ട്, പിന്നെ ഫേസ്ബുക്ക് വഴി മറ്റുള്ള എല്ലാം കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇപ്പോഴും അങ്ങനെ ആൾക്കാർ ഇവർക്ക് ഇങ്ങനെ സെർവ് ചെയ്തത് കഴിക്കുന്ന കാണാനൊരു സന്തോഷം അല്ലേ? ഇനി ജയശങ്കറൊക്കെ സ്ഥിരം ഇവിടുത്തെ
ഞങ്ങൾ വരാറുണ്ട് എല്ലാ ഫ്രണ്ട്സും.
എന്താണ് സുരേഷ് ഏട്ടൻ തരാനുള്ള സ്പെഷ്യൽ ഐറ്റംസ്?
നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് എല്ലാ സാധനവും സുരേഷ് ഏട്ടൻ എത്തിക്കും.
അടയാണ്.
അതാണ് സുരേഷ് ഏട്ടന്റെ പ്രത്യേകത.
എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖത്തോടുകൂടി ഒരു സുരേഷ് ഏട്ടൻ എന്നും.
നമ്മൾ എൻട്രി ചെയ്യേ വേണ്ടു, ബാക്കി സുരേഷ് ഏട്ടൻ നോക്കും. അതാണ് മൂപ്പരുടെ പ്രത്യേകത.
അതിനാണ് സുരേഷ് ഏട്ടാ എന്തും ആർക്കൊക്കെ എന്ത് വേണം സുരേഷിന് കറക്റ്റായിട്ട് അറിയാം.
അതായത് കസ്റ്റമർ നമ്മളത്രയ്ക്ക് വരുന്നത് മിനിമം വേണ്ട.
മെനു വേണ്ട.
ഇപ്പൊ AC തന്നെ കസ്റ്റമർ ഇരുന്നാലും സുരേഷിനെ വിളിക്കാൻ പറയും.
അപ്പൊ സുരേഷിന് അറിയാം ഇന്ന ആൾക്ക് ഇന്ന ഭക്ഷണം വേണം അല്ലെ?
അതാണ്
അവരുടെ മെനു ഫിക്സ് ആണ്.
ഫിക്സ് ആണ്. അത് ഒരു പ്രശ്നം ഉണ്ടാവും.
അവരുടെ വീട്ടിലെ ഭാര്യമാരൊക്കെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ.
അല്ലേ അതേട്ടാ? കാരണം എന്ന് പറഞ്ഞാല് സാധാരണ പറഞ്ഞാല് സുരേഷിനറിയാം, നിനക്കറിയില്ല എന്ന് ഭാര്യയോട് പറയുന്നൊരു സംഭവം ഉണ്ടോ?
അറിയാം, അറിയില്ല. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ സുരേഷ് കറക്റ്റായി കൊണ്ടുവന്ന് വയ്ക്കും.
എന്നതറിയാം, അതായത് ഭാര്യയ്ക്ക് അറിയില്ല.
അറിയാം.
എന്നാലും സുരേഷ് ഏട്ടാ, ഈ ഒരു റെസ്റ്റോറന്റില് ഈ ഒരു എന്താ പറയാ സെർവ് ചെയ്യുന്ന കൂടാതെ വേറെ എന്തെങ്കിലും ആയി തീരണം, എനിക്ക് ഇങ്ങനെ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹം എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടില്ല?
നമുക്ക് തോന്നുന്നത് ഒരു സ്വാഭാവികമാണ് ഒരു മനുഷ്യന്. പക്ഷെ അത് നമ്മൾ ഇതിൽ നമ്മൾ തുടർന്ന് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിന്റെ പേരിൽ മറ്റൊന്നിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടില്ല.
എന്താണ് അടുത്തൊരു സ്വപ്നം?
ഒരു സ്വപ്നവുമില്ല. എൻ്റെ ഒരു മോനുണ്ട്, അവനെ എന്തെങ്കിലും ആവണം, അത്ര ഒരു സ്വപ്നമേ ഉള്ളൂ.
അല്ല, എന്നാലും ഒരു സ്വപ്നം കാണില്ല. അതായത് ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ, അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത് 60-ാം വയസ്സിലാണ്. ഒരാഗ്രഹം, നാട്ടിൽ തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതൊരു ബോംബെക്കാരനായി തന്നെ ജീവിക്കാൻ
നാട്ടില് നമുക്ക് ഇപ്പം ഇതുവരെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തിരിച്ചു പോകണമെന്നില്ല. അല്ലാതെ ആരോഗ്യമുള്ളിടത്തോളം കാലം ഇവിടെ തന്നെ തുടർന്നാണ് എൻ്റെ ആഗ്രഹം.
ആരോഗ്യമുള്ളിടത്തോളം കാലം തുടർന്ന് തന്നെ പോകണം. പക്ഷേ ഇതിന്റെ പുറകിൽ ഒരാളുണ്ട്, മറ്റാരുമല്ല, ഒരു കാസർഗോഡ് കാദർബായി. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അതാണ് കാസർഗോഡ് കാദർബായി അല്ലേ? ഈ 1973-ലാണ് ബോംബെയിൽ എത്തിയത് അല്ലേ?
1973-ൽ. അതെ.
73-ൽ ബോംബെയിലെത്തി. ബോംബെയിൽ ഇവിടെ വരുമ്പോ എങ്ങനായിരുന്നു ആ ഒരു കാലഘട്ടവും ഈ ഒരു കാലഘട്ടവും തമ്മിൽ നോക്കുമ്പോ?
ബോംബെയിൽ സാധാരണഗതിയിൽ ബോംബെ അന്ന് ഇന്ന് കാണുന്ന ബോംബെ 73-ൽ നിന്ന് കുറേയധികം പുരോഗതി ബോംബെ കൈവരിച്ചിട്ടുണ്ട്.
50 വർഷത്തിന് മുകളിലായി.
എല്ലാം കൊണ്ടും ബിൽഡിങ്ങിൻ്റെ സംവിധാനങ്ങൾ, റോഡ്, ഇൻഫ്രാസ്ട്രക്ചർ, പാലങ്ങൾ, അതുപോലെ തന്നെ വർലി സീലിംഗ്, എയർപോർട്ട്, എല്ലാറ്റിനും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതെ അതെ. പണ്ട് കാലത്തെ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്? പണ്ട് നമുക്ക് നേരിട്ട് ട്രെയിൻ ഉണ്ടായിരുന്നു. ഈ 60 കാലങ്ങളിൽ താങ്കളുടെ പൂർവികരൊക്കെ വന്നു എന്ന് പറഞ്ഞില്ലേ? അല്ലെ, താങ്കൾ 73-ൽ വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഇങ്ങോട്ടേക്കുള്ള ഒരു യാത്ര?
ബസ്സിലായിരുന്നു ആദ്യമായി വന്നിരുന്നത്.
Okay, bus.
Mangalapuram പോവാ, മംഗലാപുരത്ത് നിന്ന് ബസ് കിട്ടുമായിരുന്നു.
Okay ഓക്കെ
മംഗലാപുരത്ത് നിന്ന് ആ കാലഘട്ടങ്ങളിൽ ബസ് യാത്രയായത് കുറേ കൂടുതലായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
മംഗലാപുരം പോയി ഏത് സമയത്ത് മംഗലാപുരം പോയിരുന്നാലും
എത്ര മണിക്കൂർ എടുക്കുമായിരുന്നു അന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്? നമ്മുടെ ബോംബെയിലെത്താൻ നാട്ടിൽ നിന്ന്?
ബസ്സിൽ അന്ന് ആ സമയത്ത് 24-30 മണിക്കൂർ ആ സമയത്ത്.
അത് കഴിഞ്ഞ് 24 എത്ര വർഷം കഴിഞ്ഞാണ് ജയന്തി ജനത വന്നത്?
പിന്നീട് അത്
നമ്മുടെ
ഹിന്ദി ജനത വന്നിട്ട് എനിക്ക് തോന്നുന്നു മുംബൈ 40 കൊല്ലത്തിനെ
40 വർഷം
അതെ, ട്രെയിനിൽ അത് ജയന്തി ജനത അന്ന് ആന്ധ്ര വഴിയാണ് വരുന്നത്.
ആന്ധ്ര വഴി.
അങ്ങനെ തന്നെ പോയാൽ.
കാർക്കോണം വഴി പാലക്കാട് വഴിയാണ് ആ വണ്ടി
ഞങ്ങള് ജയന്തി ജനതയിൽ ഞങ്ങൾ യാത്ര ചെയ്തിട്ട് 48 മണിക്കൂറോളം ഇരുന്നിട്ടുണ്ട്.
അതായത് പണ്ട് പണ്ട് ആർക്കോണം കഴിഞ്ഞ് വരണം. പണ്ടൊരു തമാശയുണ്ട്, ആർക്കോണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർ ചില ജാതി പേരൊക്കെ കിട്ടുന്ന പറയണേ.
ബാംഗ്ലൂർ വഴിയാണ് അത് പോകുന്നത്.
അതെ, ഓക്കെ.
പാലക്കാട് വഴി.
ഈ ഇതിന് മുമ്പൊക്കെ പണ്ട് ഇവിടെ എന്താ ഇവിടെ ട്രാം അങ്ങനെ ഒരു സംഭവം ഇല്ല ഉണ്ടായിരുന്നല്ലേ?
ട്രാം ഉണ്ടായിരുന്നു. ഈ റോഡിൽ ട്രാക്ക് പോയിരുന്നു.
ഓക്കെ,
ഇത് ബസ് ആക്ച്വലി ബസ്സാണ്, അതിനെ ട്രാമ്പ് എന്നാണ് അറിയപ്പെടുന്നത്.
ട്രാം അങ്ങനെ പറയാം.
അത് ട്രാക്കിലൂടെയായിരുന്നു പോയിരുന്നത്.
അതിന്നും കൽക്കട്ടയിലുണ്ട്. അത് കുറച്ച് ട്രാം ലവേഴ്സ് ഉണ്ട്. അവരെന്ത് ചെയ്തിരിക്കുന്നതിൽ കൽക്കട്ടയിൽ ഇത് നിർത്തലാക്കാൻ ശ്രമിച്ചത് സംഭവിച്ചില്ല. ട്രാം ലവേഴ്സ് അതിനെതിരെ വലിയ പ്രതിഷേധം നടത്തി. ഇന്ന് ഇന്ത്യയിൽ കൽക്കട്ടയിൽ മാത്രമേ ഉള്ളത്. ഞാൻ ഇടയ്ക്ക് കയറാറില്ല. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് അണ്ടർഗ്രൗണ്ട് മെട്രോ, അല്ലെ?
അതെ അതെ.
ഇത് തൊട്ടടുത്താണ്. ഇവിടെ ഞാൻ കേട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി, അതായത് പണ്ടത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി, രാഷ്ട്രീയക്കാര്, സിനിമാ നടന്മാര് എല്ലാരും വന്നിട്ടുണ്ട്. ഏത് സിനിമയിലാണ് അഭിനയിച്ചിരിക്കുന്നത്?
ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല.
എന്നിട്ട് രാഷ്ട്രീയത്തിലില്ല,
ഈ രാഷ്ട്രീയത്തില് ഇല്ല എന്നില്ല, പക്ഷെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല.
ഉണ്ട്.
പഠിക്കുന്ന കാലത്ത് സ്കൂളൊക്കെ ചിലപ്പോഴൊക്കെ അഭിനയിച്ച് കാണുമായിരിക്കും. എന്നല്ലാതെ ഇവിടെ ഏതാണ്ട് ബോംബെ 1970s വന്ന മുതൽ ഇവിടെ അതെ ജീവിതം അഭിനയിച്ചിരിക്കുകയാണ്.
ജീവിതം അഭിനയിച്ച് തീർക്കുക.
അതോടൊപ്പം തന്നെ സോഷ്യൽ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഓക്കെ
പിന്നെ വളരെ പ്രത്യേകിച്ചിട്ട് എന്നും hotel Fountain Plaza,
okay
hotel Fountain Plaza എന്ന് അറിയപ്പെടുന്ന സൗത്ത് ബോംബെ, അത് മാത്രമല്ല മൊത്തം ബോംബെ, മഹാരാഷ്ട്ര, ഇവിടെ കേരളത്തിൽ നിന്നുള്ള പ്രമുഖരായ മന്ത്രിമാർ, ഉമ്മൻചാണ്ടി സാറടക്കം MP-മാർ, അതുപോലെ പല മന്ത്രിമാർ, ഫിലിം ആക്ടേഴ്സ്, അതുപോലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തകർ.
ഓക്കെ
ഞങ്ങളെ ഏറ്റവും അവസാനമായിട്ട് ഇവിടെ നിന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, അതുപോലെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള MP-മാർ, മന്ത്രിമാർ, അതുപോലെ കേന്ദ്രമന്ത്രിമാർ, അഹമ്മദ് സാഹിബ് ഒക്കെ ഇവിടെ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ. എങ്ങനെയാണ് ഇങ്ങനൊരു റെസ്റ്റോറന്റ് കൺസെപ്റ്റിലേക്ക് താങ്കൾ എത്തിച്ചേർന്നത്?
ഇവിടെ റെസ്റ്റോറന്റ് ഞങ്ങളുടെ ഫോർഫാദേഴ്സ് എന്ന് തന്നെ പറയാം, പൂർവികർ.
ഓക്കെ, എത്ര വർഷമായി തുടങ്ങിയിട്ടപ്പം?
അവര് ഏതാണ്ട് 1960 ബിഫോർ ഒന്ന് മുതൽ അവര് ഈ ലൈനിലാണ്, റെസ്റ്റോറൻറ്റ് ലൈനിലാണ്.
60-ൽ തുടങ്ങിയതാണ്.
അതിനുശേഷം ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്തു. ഞങ്ങളുടെ ദൗത്യം ഏറ്റെടുത്തതിന് ശേഷം ഏതാണ്ട് 1974 തൊട്ട് 1990 വരെ ന്യൂ എക്സൈറ്റ് സിനിമാ തിയേറ്ററിൽ ഞങ്ങൾ അവിടുത്തെ ക്യാൻറ്റീൻ മൊണോപ്പൊളി ഞങ്ങളുടേതായിരുന്നു.
ഇപ്പം പുതിയ മലയാളികളൊന്നും വരാറില്ല.
മലയാളികൾ വരുന്നുണ്ട്.
ഓക്കെ
ഇപ്പോഴത്തെ വരുന്ന മലയാളികൾ ഒരു ട്രാൻസിറ്റ് എന്നതുപോലെ തന്നെ പല ഭാഗങ്ങളിൽ പോകേണ്ടി വരുന്ന മലയാളികൾ ഒന്ന് ബോംബെ വഴി ബോംബെ ടച്ചായിട്ട് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഓക്കെ. അല്ല, ഇവിടെ അങ്ങനെ ഒരു ജോലി സെറ്റിൽ ആവാൻ വേണ്ടി ജോലി തേടി അങ്ങനെ ആരും കൂടുതൽ വരാറില്ല.
ജോലി തേടിയിട്ട് വളരെ അപൂർവമായിട്ട് ഇപ്പോൾ ഉള്ളൂ. ഗൾഫ് പ്രസക്തി വർദ്ധിച്ചതിന് ശേഷം ഇപ്പൊ ഗൾഫ് മാത്രമല്ല, കേരളീയെ സംബന്ധിച്ചിട്ടും യുണൈറ്റഡ് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും അതുപോലെ ജർമ്മനിയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് മലയാളികൾ കുറേയധികം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ ആ സമയത്ത് അവിടുത്തെ ബൊംബെയിൽ ആ രാജ്യങ്ങളിലുള്ള കൗൺസിലുകളായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ട്, അവിടെയുള്ള ഉദ്യോഗസ്ഥരായി വിസ പ്രോസസ്സ് നടത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ കണ്ട വളരെയധികം മലയാളികൾ മുമ്പിൽ എത്താറുണ്ട്.
അങ്ങനെ മാത്രമല്ല, ഇപ്പൊ അടുത്ത കാലമായിട്ട് കേരളത്തിൽ നിന്നുള്ള കുറേയധികം കോളേജിലെ ടൂർ, കോളേജ് കുട്ടികളുടെ ടൂർ, സ്കൂൾ കുട്ടികളുടെ ടൂർ, അവർ വരുന്ന സമയത്ത് അവർ ആദ്യമായിട്ട് ഭക്ഷണത്തിന് വേണ്ടി കണ്ടെത്തുന്ന ഹൊണ്ടം പ്ലാസയാണ്.
ഓക്കെ, ഞാൻ അറിയാൻ വേണ്ടിയിട്ടൊരു കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ഈ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവര് കൂടുതലും കേരള ഫുഡ് വേണമെന്ന് പറഞ്ഞ് നാട് ഓടുമ്പോൾ നടുവേ ഓടണമെന്നാണ്. പക്ഷെ ഇവിടുത്തെ ഫുഡ് കഴിക്കാനല്ല ഇവിടെ വരുന്നവരും കൂടുതൽ ചോദിക്കുന്നത് കേരള ഫുഡ് വേണം, മലയാളി ഫുഡ് വേണം, അല്ലേ?
അതിലുള്ള വേറൊരു കാര്യം, ഞങ്ങളിവിടെ പല ആളുകൾ 15 ദിവസം, 3 ആഴ്ച, ഒരു മാസത്തെ ടൂറ്, ഇന്ത്യ മൊത്തം ടൂറൊക്കെ ചെയ്ത് വരുന്നവരായിരിക്കും.
ആ
അപ്പം പല ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഫുഡ്, ഭക്ഷണം വളരെ വ്യത്യസ്തമായ ഭക്ഷണമാണ്. ഇപ്പൊ നാട് കേരള ആ രുചിയുള്ള ഭക്ഷണം കിട്ടില്ല അവർക്ക്. ആ മൊത്തം നോർത്ത് ഇന്ത്യയൊക്കെ കറങ്ങിയിട്ട് ലാസ്റ്റാണ് അവർ ഇവിടെ ബോംബെയിലേക്ക് എത്തുന്നത്.
ഇവിടെ എത്തുന്നത്.
ബോംബെയിൽ എത്തിയിട്ട് ഏതാണ്ട് കഴിഞ്ഞ വർഷം തോന്നുന്നുണ്ട് കുറച്ച് ആളുകൾ വന്ന് ടൂറിൽ വന്നിട്ട് ഞങ്ങളെ സദ്യ എന്ന് വിളമ്പി കൊടുത്തു.
ഓക്കെ,
അവരുടെ സന്തോഷം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അറിയില്ല. അവർ ദീർഘശ്വാസം വലിക്കുക, അയ്യോ സമാധാനായി.
മലയാളിക്കൊരു ചോറ് വേണം, ഒരു തൈര് വേണം, ഒരു അച്ചാറും ഒരു പപ്പടവും, അത് മസ്റ്റ് ആൻഡ് should ആണ് അല്ലേ? പക്ഷെ കേരള ഹോട്ടൽസ് വളരെ കുറവല്ലേ റെസ്റ്റോറന്റുകൾ നമ്മുടെ ബോംബെയിൽ?
മുമ്പിലുണ്ട്.
ഇഷ്ടം
ബോംബെയിൽ കേരള റെസ്റ്റോറൻറ്റ് പല സ്ഥലങ്ങളിലായിട്ടുണ്ട്.
സ്റ്റോറല്ല, കേരള റെസ്റ്റോറന്റ്സ് വളരെ കുറവാണ് എൻ്റെ ഒരു അഭിപ്രായം.
കേരള റെസ്റ്റോറൻറ്റ് അങ്ങനെ കൂടുതലില്ല, ചില സ്ഥലങ്ങളിലുണ്ട്.
ആ
പക്ഷെ എന്നിരുന്നാലും സ്റ്റാൻഡേർഡ് ഫുഡ് കിട്ടുന്ന സ്ഥലം.
ടിപ്പിക്കൽ ആഹാരം എന്ന് വേണമെങ്കിൽ പറയാം കേരള ഫുഡ്.
അതെ അതെ. ഇപ്പൊ ഇവിടെ ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സാധനങ്ങൾ കോമോഡിറ്റീസ്, ഓയിൽ, ഗീ, അതുപോലെ വളരെ പ്യൂർ നാടൻ സാധനങ്ങളാണ്.
എല്ലാം തനി നാടനാണ്. അതായത് ആഹാരവും മനസ്സും അത് തനി നാടൻ തന്നെ ഇപ്പോഴും നമ്മുടെ ഖാദർബായിയുടെയും സുരേഷിന്റെയും ഒപ്പം അദ്ദേഹത്തിന്റെ എല്ലാ ആൾക്കാരും. എന്നിരുന്നാലും എന്തൊക്കെ തരം താങ്കൾ പറഞ്ഞു ഒരുപാട് ഹെൽപ്പ് ചെയ്യണം ആൾക്കാരെ, എന്തൊക്കെ ഹെൽപ്പിന് വേണ്ടി ഇവിടെ താങ്കളെ വന്ന ആൾക്കാരെ കോൺടാക്ട് ചെയ്യാറുണ്ടോ? ഞങ്ങൾക്ക് ഇന്നത് ചെയ്യണം. പണ്ടൊക്കെ ഗൾഫിൽ പോണ സമയത്ത് ഫോർ എക്സാമ്പിൾ അവർക്ക് ദുബായിക്ക് പോകാൻ വേണ്ടി ഒരു വിസ അറേഞ്ച് തരണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരാറില്ലേ?
പല പല നിലക്കും വരാറുണ്ട്. ഇവിടെ ആക്ച്വലി ഇവിടെ ഞങ്ങളിൽ പലരും, ഞാനടക്കം പലരും ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടി ചെയ്യുന്ന ആളായതിൻ്റെ പേരിൽ ആളുകൾക്ക് വരുന്ന ആളുകൾക്ക് ആവശ്യമുള്ള അവരുടെ കൊറീസ് ഏത് നിലയിലായിരുന്നാലും ഇവിടെയുള്ള ഗവൺമെൻറ്, മുനിസിപ്പൽ, അതുപോലെ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻസ്, എന്ത് ഇൻഫർമേഷനും വേണ്ട ഞങ്ങളടുത്ത് ഒരു പാസഞ്ചർ വന്നിട്ട് ഒരു കസ്റ്റമേഴ്സ് വന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഒന്ന് ആവശ്യമുണ്ട്, ഒരു എൻക്വയറിൻ്റെ അവരെങ്കിലും അത് ഞങ്ങൾക്ക് അറിയില്ലെങ്കിലും ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പരിപൂർണമായി ആ കസ്റ്റമേഴ്സ് ഞങ്ങൾ തൃപ്തിപ്പെടുത്തും.
ഓക്കെ,
അവർക്ക് ഡിപ്പാർട്ട്മെന്റിൽ പോകണം, അല്ലെങ്കിൽ ഗൾഫിൽ പോകണം, എയർപോർട്ടിൽ പോകണം, ഇപ്പോൾ അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം, അങ്ങനെയുള്ള കുറേ പലതും വരാറുണ്ട്.
അതായത് ഒരു റെസ്റ്റോറന്റ് മാത്രമല്ല, ഒരു കസ്റ്റമർ കെയർ സെന്ററും കൂടാണ്.
Yes yes.
ആഹാരത്തിനൊപ്പം തന്നെ മനസ്സും സന്തോഷവും വിളമ്പണം എന്നുള്ളതാണ് അല്ലേ? അപ്പൊ എന്തൊക്കെയാലും സുന്ദരമായ സന്തോഷകരമായ ഭക്ഷണം കഴിച്ച് നമുക്ക് തിരിച്ചു വരാം. ഒരു ഇടവേളയാണ് ഹലോ മുംബൈയിൽ. ദേഖ്തേ ഹലോ മുംബൈ, വോയിസ് ഓഫ് മഹാരാഷ്ട്ര.
കാസർഗോഡ് പടന്നയാണ് സ്ഥലം അല്ലെ?
അതെ.
ഈ കാസർഗോഡ് പടന്ന എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 300ഓളം ബഡ്ജറ്റ് ഹോട്ടലുകളുണ്ട് ഇവിടെ നിന്ന് ഞാൻ കേൾവിപ്പെട്ടത്. എന്താ കറക്റ്റ് ആണെങ്കിൽ അല്ലേ?
അതെ, ഇവിടെ
ഈ ഗ്രാമത്തിൽ നിന്ന് ആണ് ടോട്ടൽ ആൾക്കാർ വന്നിരിക്കുന്നത്.
പടന്ന നിവാസികളുടേതായിട്ട് മാത്രം ഏതാണ്ട് 300+ ഹോട്ടൽസ് നടത്തി വരുന്നുണ്ട്.
അത് ശരി.
മിക്കവാറും ഇവരിൽ പലരും അവരുടെ പലരുടെയും പൂർവികർ അവർ റെസ്റ്റോറൻറ്റ് അതുപോലെ ഹോട്ടൽ ലൈനുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി തുറന്നുകൊണ്ട് അന്ന് പടന്നയിലെ ആളുകൾ പലരും ഇങ്ങനെ ഹോട്ടൽ വ്യവസായത്തിൽ തുടങ്ങി. അതിന് പ്രചോദനം കൊണ്ടുകൊണ്ട് പല പിന്നീട് വരുന്ന ചെറുപ്പക്കാരും ഈ ഹോട്ടൽ വ്യവസായത്തിൽ ഏർപ്പെട്ടു.
ഓക്കെ. ഇത് റെസ്റ്റോറന്റ് മാത്രമാണോ അതോ ഹോട്ടൽസ് ഉണ്ടോ?
പിന്നെ ഹോട്ടൽസിന്റെ കാര്യം മാത്രമാണ്, വെറും അക്കോമഡേഷൻ മാത്രം.
അക്കോമഡേഷൻ. ഓക്കെ ഓക്കെ
അതുകൂടാതെ കൊണ്ട് റെസ്റ്റോറൻറ്റ്, ഇത് ഹോട്ടൽ ഫൗണ്ടൻ പ്ലാസ പോലെ തന്നെ ബോംബെയുടെ പല ഭാഗങ്ങളിൽ റെസ്റ്റോറൻറ്റ് വേറെയുണ്ട്. നമ്മൾ ജസ്റ്റ് ഹോട്ടലിന്റെ കാര്യമാണ് പറയുന്നത്.
ഓക്കെ. അത് ഗൾഫിൽ പോകണമെന്ന് അങ്ങനെ ആഗ്രഹം തോന്നിയിട്ടില്ലേ?
ഗൾഫിൽ ഈ ഹോട്ടൽ പടന്നയിലുള്ള ആളുകളുടെ പടന്ന നിവാസികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഗൾഫിൽ വിദേശ രാജ്യങ്ങളിൽ ഈ അങ്ങനെയല്ല,
കൂടുതലും ഈ റെസ്റ്റോറൻ്റായിട്ടുള്ള ബന്ധപ്പെട്ടവരാണ്. അല്ല.
റെസ്റ്റോറൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവർ ആണ് എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ
ബോംബെയിൽ വന്ന ആളുകൾ പടന്നക്കാർ ഈ ഹോട്ടൽ രംഗത്ത് അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് രംഗത്ത് അവർ ബിസിനസ്സുമായിട്ട് മുമ്പോട്ട് പോയി.
ഓക്കെ.
അപ്പോൾ ഹോട്ടൽ രംഗത്ത് തന്നെ ഏതാണ്ട് 300-ൽ കൂടുതൽ ഹോട്ടലുകൾ ഇന്ന് അവരുടെ അണ്ടറിൽ ബഡ്ജറ്റ് ഹോട്ടൽ അസോസിയേഷന്റെ പേരിൽ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
ഹോട്ടലായിട്ടുണ്ട്. ഓക്കെ. അച്ഛാ, അസോസിയേഷൻ ഉണ്ട്.
അസോസിയേഷൻ ഉണ്ട്.
എത്ര പേരുണ്ട് ഈ അസോസിയേഷനിൽ?
ഈ അസോസിയേഷനിൽ ഈ ഹോട്ടലുകാരും എല്ലാവരും ഹോട്ടൽ ഓണേഴ്സ് എല്ലാം അതിന് മെമ്പേഴ്സാണ്.
എന്നാലും എത്ര പേരുണ്ടാവും? കാരണം എന്തറിയോ, ഈ ബോംബെ സംബന്ധിച്ചുള്ള നമുക്കിവിടെ അസോസിയേഷൻ മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു റെസ്റ്റോറന്റ് ഹോട്ടൽ അസോസിയേഷൻ ഉണ്ടെന്ന് കേട്ടപ്പോ ഒരു കൗതുകം.
മലയാളികളെ സംബന്ധിച്ചിട്ട് മലയാളികൾ എവിടെ ചെന്നാലും ഒരു 10 മലയാളികൾ ചെന്നാൽ അവിടെ ഒരു അസോസിയേഷൻ ഉണ്ടാവും.
പേര് ചേർന്ന ഒരു അസോസിയേഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കുണ്ടൊരു അസോസിയേഷൻ.
അതുപോലെ തന്നെ മലയാളികൾ പറഞ്ഞിരുന്ന ആളുകൾ ആ ഗ്രാമവാസികൾ വ്യത്യസ്ത രീതിയിൽ പല സംഘടനകളും കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
എന്തെങ്കിലും ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക അല്ലെ? ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസ് ഒരുപാട് ചെയ്യുന്നു.
അത് സോഷ്യൽ ആക്ടിവിറ്റീസ് ആയിട്ട്. അപ്പോൾ ഒരു ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾ മാത്രമായിട്ട്, പഠന ഗ്രാമപ്രദേശത്തിലെ ആളുകൾ മാത്രമായിട്ട് പഠന ജമാഅത്ത് എന്ന പേരിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടർന്ന് വരുന്നുണ്ട്.
ഇത് ചെയ്യുന്നുണ്ട്. കൊറോണ സമയത്ത് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിരുന്നു.
കൊറോണ സമയത്ത് മാത്രമല്ല, കൊറോണ സമയത്ത് ഏറ്റവും കുറെ കൂടുതൽ ഹെൽപ്പ് ചെയ്തിരുന്നു.
ഓ ഓ അല്ല, അങ്ങനെ നമ്മുടെ ബോംബെയിൽ ഒരുപാട് അസോസിയേഷനുകൾ ചെയ്യുന്നുണ്ട്.
അതേ ഇത് കൂടാതെ പല പല അസോസിയേഷൻ ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, ചെയ്യുന്നുണ്ട്. താങ്കളുടെ ഈ റെസ്റ്റോറന്റ് അസോസിയേഷൻ എന്താണ് ചെയ്യണത്?
റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് ആഹാർ, അത് ആഹാർ ഹോട്ടൽ അസോസിയേഷൻ, അതായത് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ, അത് ഒരു ബാനറിലായിട്ട് അതിൻ്റെ ഒരു സംഘടനാ ലെവലിൽ അതിൻ്റെ പ്രസിഡന്റ്, ചെയർമാൻ, സെക്രട്ടറി, അത് ബൊംബെയിലുള്ള മൊത്തം റെസ്റ്റോറൻറ്റ്.
അസോസിയേഷൻ എന്ന് പറഞ്ഞില്ലേ, ഒരു അസോസിയേഷൻ ഉണ്ട്, ഹോട്ടൽ അസോസിയേഷൻ. ഓക്കെ.
ആ റെസ്റ്റോറൻറ്റ് അത് കേരളീയരുടെ മാത്രമല്ല, ഷെട്ടികളെ റെസ്റ്റോറൻറ്റ്, മറ്റ് വ്യത്യസ്ത ആളുകളുടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്.
ആരുടെയല്ല? ഞാൻ ഈ ഇവിടുത്തെ ബോംബെയെ സംബന്ധിച്ചോളം കൂടുതലും ഈ ഷെട്ടുകളാണ് ഈ ഒരു ഫീൽഡിൽ ഉള്ളത് അല്ലേ സുരേഷ് ചേട്ടാ? അല്ലേ?
റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ
അല്ലേ? മലയാളികൾ വളരെ കുറവല്ലേ ഈ ഒരു കാര്യത്തിൽ? അതെന്താണ് അങ്ങനെ?
restaurant
കുട്ടികളുടെ ഓരോരോ ഭക്ഷണം നമ്മളെ കേരള ഭക്ഷണം കുറച്ചും വ്യത്യസ്തമാണ്.
അല്ല, അങ്ങനല്ല, ഷെട്ടുകളാണല്ലോ ഈ ബിസിനസ്സിൽ കൂടുതലായിട്ടുള്ളത്. മലയാളികൾക്ക് എന്തുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല ഈ ഒരു ഫീൽഡിൽ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആക്ച്വലി സൗത്ത് ഇന്ത്യൻ ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്ന ആ സമയത്ത്
അതായത് പണ്ടൊരു തമാശ പറഞ്ഞാൽ, അതായത് നമ്മൾ ചൊവ്വാഗ്രഹത്തിൽ പോയാലും നമ്മൾ എവറസ്റ്റ് ചെന്നാലും അവിടെ എല്ലാം, അല്ലെങ്കിൽ ചന്ദ്രനിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഒരു മലയാളിയുടെ ചായക്കട ഉണ്ടാവുന്ന പറഞ്ഞത് ഉണ്ട്.
അത് ശരിയാണ്, ഇപ്പോഴും ഉണ്ട് അവിടെ.
പക്ഷെ എന്നിരുന്നാലും ബോംബെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ആ റെസ്റ്റോറന്റ് ഉള്ളത് ഷെട്ടുകളാണ്, കന്നഡത്തുകാരാണ്. ഞാൻ ചോദിച്ചു,
ഇപ്പോഴെങ്ങനെയാണ്? പണ്ട് മലയാളികളായിരുന്നു.
പണ്ട് മലയാളികളായിരുന്നു, മലയാളികൾ കൈവിട്ട് പോയെന്നാണോ പറയണേ ക്യാപ്റ്റൻ?
അപ്പൊ അതിൻ്റെ കാരണം അങ്ങനല്ല. പണ്ട് നിങ്ങളിത് ഫൗണ്ടൻ ഏരിയ ആണ്.
ഓക്കെ
ഈ ഫൗണ്ടൻ ഏരിയയിൽ മൊത്തം ഫുട്പാത്തിൽ പണ്ട് ഹോക്കേഴ്സ്, ആയിരക്കണക്കിന് ഹോക്കേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ
ഇന്ന് വിരലിൽ എണ്ണാവുന്നവർ പേര് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ബിസിനസ് മറ്റെല്ലാ ബിസിനസ്സിലും ഈ ഗൾഫ് രാജ്യങ്ങളുടെ ഇൻഫ്ലുവൻസ് വന്നപ്പോഴാണ് എല്ലാവരും അങ്ങോട്ടേക്ക് ചെക്കേറി.
വന്നപ്പോ അങ്ങോട്ടേക്ക് ചേക്കേറി. അതെ,
അപ്പം ആളുകൾ
നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ കണ്ടമാനം ഈ അറബി ഫുഡുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. കുഴിമന്തി, ഈ മന്തി, സുരേഷ് ചേട്ടാ അങ്ങനല്ലേ?
അതെ അതെ.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊരു ടിപ്പിക്കൽ അറബി ഫുഡാണോ? അതൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ ഒന്നും അങ്ങനെ ഒരു ബോർഡൊന്നും കാണാറില്ലല്ലോ.
ഇത് ഏറ്റവും കൂടുതൽ
കേരളക്കാർ
ഇത് കേരളീയരുടെ ഇടയിലുള്ള ഒരു പ്രത്യേക സ്വഭാവം എന്ന് തന്നെ പറയാം.
അതെന്താണ് സ്വഭാവം? ആ സ്വഭാവം എനിക്കറിയുന്നത്.
അതാണ് അത്. കേരള ഞങ്ങളിപ്പോൾ നാട്ടിൽ പോയിരുന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ കുഴിമന്തി ഇങ്ങനെ പല പേരിലും പല പേരിലും പല പേരിലുള്ള ആളുകൾ ഇവിടെ പറയുന്നുണ്ടാവും.
കുഴിമന്തി കഴിച്ചു. ഓക്കെ
അത് ദുബൈയിൽ നമ്മളെ കേരളക്കാർ അധികം, കേരളക്കാർ ദുബൈയിലാണ് റെസ്റ്റോറന്റ് ഫീൽഡും അതും കൂടുതൽ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് മുംബൈനാട്ട് അധികം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അവര് അവിടുത്തെ ഈ അറബി ഫുഡ് കാര്യങ്ങളെല്ലാം എക്സ്പീരിയൻസ് ആയി നാട്ടിൽ അതിന്റെ കോപ്പി ചെയ്യും.
കാരണം നമ്മള് അതെ, കാരണം ദുബായിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൂടുതലും കാണാവുന്നത് നാടൻ പേരുകളാണ്.
അത് കോപ്പിയാണ്.
ചന്ദ്രന്റെ ചായക്കട, രാമന്റെ അല്ലേ ഹോട്ടൽ, അങ്ങനെയൊക്കെയാണ്.
ആഹാ, അതെ അതെ അതെ.
പക്ഷെ നേരെ തിരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം അല്ലായി മാറും. അൽ ഹുസൈൻ, അൽ രാൻ, അല്ലെന്ന് പറഞ്ഞാൽ ദാന്നാണ് അർത്ഥം. ഓക്കെ, എനിവേ, ഞാൻ തീർച്ചയായും അപ്പൊ എല്ലാവിധ ആശംസകളും. 1960 കാലഘട്ടത്തിൽ ഇവിടെ എത്തിച്ചേർന്ന ശ്രീ കാസർഗോഡ് ഖാദർബയ്യും തമാശയ്ക്ക് പറഞ്ഞാണ്.
ഞാൻ 60-ൽ എൻ്റെ പൂർവികരാണ് വെച്ചത്.
അല്ല, അതെ, 73-ൽ 60 കാലഘട്ടത്തിൽ എത്തിയ അതിന്റെ പാരമ്പര്യം വെച്ചാൽ 73-കാരനാണ്. 36 വർഷമുള്ള ശ്രീ സുരേഷ് ചേട്ടനും കൊല്ലംകാരനും അല്ലെ? ഒപ്പം താങ്കൾ എവിടുത്തെയാണ്?
അഷ്റഫ് കാസർഗോഡ് തന്നെ.
കാസർഗോഡ്. കാസർഗോഡുകാരൻ, 13 വർഷമായി.
ഞാനും 13 വർഷമായി.
ഓക്കെ, അപ്പൊ ഇങ്ങനെ തിരിച്ച് നാട് ചെന്ന് ടിപ്പിക്കൽ നമ്മുടെ കേരള ഫുഡ് ചെയ്യാനാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഇവിടുത്തെ ആൾക്കാരും.
അപ്പൊ നമുക്ക് പിന്നെ കാണാം. ബൈ.
മഹാനഗരത്തിന്റെ കഥകളിൽ ഒളിഞ്ഞിരിക്കുന്ന ചെറു സത്യങ്ങളിലേക്കാണ് ഇന്ന് ഹലോ മുംബൈ വിരൽ ചൂണ്ടുന്നത്. അതെ ചേട്ടാ, ഈ പ്രാവുകള് വലിയൊരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
ആദ്യം ഏറ്റവും കൗതുകം തോന്നുന്ന ഒരു പക്ഷിയാണ് അല്ലേ പ്രസാദേട്ടാ?
തീർച്ചയായിട്ടും
ഭയങ്കര കഥകളിലൊക്കെ ഉണ്ട്,
അതെ, അതായത് സിനിമയിലുണ്ട്. കാരണം ഇതിനെ പറത്തുക, ഏറ്റവും കൂടുതൽ പൊങ്ങി പറക്കുന്നതിന് അവാർഡ് അങ്ങനെയൊക്കെ ഉണ്ട്.
സിനിമയിലുണ്ട് പലതും. വീണ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ തൊട്ട് മുമ്പിലാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രാവുള്ളത്. ഒരു കാലത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഭക്ഷണം കൊടുത്തിരുന്ന സംഭവം ഇപ്പൊ കൊടുത്ത പ്രശ്നമാണ്.
ഭക്ഷണം കൊടുത്തത് പ്രശ്നമാണ്.
എനിക്കൊന്ന് 2023 ബോംബെ ഹൈക്കോർട്ട് അതിന് ഫൈൻ അടിച്ചു.
കാരണം വിലക്ക്
500 രൂപ ഫൈനാ കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ ആൾക്കാർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
ഇതെന്താ പറയുന്നറിയോ, ഇതിന് ഭക്ഷണം കൊടുക്കാതിരുന്നാൽ ഇത് ഏകദേശം ഇതിന്റെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇതിന് 5% വെച്ച് കുറയുന്ന പറയണേ. അങ്ങനെ 5 കിലോ കുറഞ്ഞാൽ ഇതിന്റെ പ്രത്യുൽപാദന ശേഷി കുറയും.
കുറയും.
അങ്ങനെ ഇതിന് ചെയ്യാൻ പറ്റും. കാരണം ഇതിനെ കൊല്ലാൻ പറ്റില്ലല്ലോ. കാരണം ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം അറിയോ, മൃഗസംരക്ഷണക്കാർ ഇതിന്റെ പുറകിലാണ്. ഇത് നമ്മുടെ ഈ അടുത്തിടയ്ക്ക് ഒരു ചേട്ടനറിയായിരിക്കും, ഒരു സിനിമാ നടിയുടെ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഈ അസുഖമാണ്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരു തരം ന്യൂമോണിയ ക്രിയേറ്റ് ചെയ്യും നമ്മുടെ ഇതിൽ. കാരണം ഇതിന്റെ ഈ ഒരു കാഷ്ടം, ഈ കാഷ്ടം പൊടിഞ്ഞു കിടക്കുന്ന കാഷ്ടമില്ലേ, അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ അസുഖം ഉണ്ടാകുന്നത്.
കാഷ്ടം
ഈ അസുഖം വന്നാൽ ഇന്ന് പൂനെ വൈറോളജിയിൽ മാത്രമേ ഈ സംഭവം ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഇതിന് ടെസ്റ്റിംഗ് ഇല്ല. ഈ പറഞ്ഞ ആക്ട്രസിന്റെ, അദ്ദേഹം ഒരു ആക്ടറായിരുന്നു, അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ കുറച്ച് നാളായി. ഇതായിരുന്നു പ്രശ്നം. അപ്പൊ ഇതിനെന്ന് പറഞ്ഞാൽ ഇതിന് ചികിത്സയില്ല, വളരെ ഡേഞ്ചറായിട്ട് കാര്യമാണ്.
ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്, തൊടാൻ പാടില്ല.
നമ്മൾ യാതൊരു കാരണവശാലും ഫുഡ് കൊടുക്കാൻ പാടില്ല. ഇതിന് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണിറ്റിസ് എന്നൊരു അലർജിയാണ്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെയാണ് ഈ അസുഖത്തിന്റെ പേര് പറഞ്ഞത്. അത് കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യാൻ ട്രൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ വെച്ചാൽ പ്രസാദിന് ഓർമ്മയുണ്ട്, ഇതൊക്കെ മേളി വന്ന് നിൽക്കും അല്ലേ, അതിന്റെ കാഷ്ടം വീഴും. നമ്മളാണെങ്കിൽ ചുമ്മാ കൈകൊണ്ട് തട്ടിക്കളയും. ഉണങ്ങിയ ഈ കാഷ്ടത്തിൽ നിന്നാണ് ഈ സംഭവം മുഴുവൻ വരുന്നത്.
ഉണ്ടാവുന്നു
സയന്റിഫിക് സ്റ്റഡീസ് ഉണ്ടായിരുന്നില്ല.
കാരണം പറയണത്
അപ്പൊ ശാസ്ത്രം പുരോഗമിച്ചു, അതിൻ്റെ നമ്മളെ ഇത് മറുവശങ്ങളും പഠിച്ച നിലയ്ക്ക്
പഠിച്ചു തുടങ്ങിയതുകൊണ്ടാണ് ഇപ്പം
അത് കാരണം അവരിപ്പോ ഒരു ടെസ്റ്റ് എടുത്ത് പറഞ്ഞത് ഒരു വർഷം 12 കിലോ കാഷ്ടമാണത്രേ ഒരു പ്രാവിടുന്നത്.
സയന്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തതാണ്. അപ്പൊ നമ്മളത്
ഓടുന്നു. ഓ,
മനസ്സിലായി? 12 കിലോ.
12 കിലോ
ഇത് നമ്മൾ അറിയുന്നില്ല. കാരണം ഇത് നമ്മുടെ വീടിന്റെ, ഇത് ഇവിടെ താമസിക്കുക കൂടുതലും. കാരണം മനുഷ്യനുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപെടുന്ന ഒരു ജീവിയാണിത്.
ജീവിയാണ്, പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും അത്.
ആ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം ബോംബെയിലെന്ന് പറഞ്ഞാൽ ബോംബെയിൽ ഈ സ്ഥലത്ത്, ബോംബെയിൽ ഇവിടെ അല്ല, എനിക്കൊന്ന് 3-4 സ്ഥലമില്ലേ ഇങ്ങനത്തെ ഏതൊക്കെയാ ഉള്ളത്?
പിന്നെ ദാദർ
ആ അതിൽ ഭയങ്കര അല്ലേ?
ദാദർ, അതുമാതിരി ചൗപ്പാട്ടി ബീച്ചിൻ്റെ അവിടെ
ഭയങ്കര ഇതല്ലേ, ചോപ്പാട്ടി, അങ്ങനെ കുറെ.
ആ അവിടെ പോയി ഭക്ഷണം കൊടുക്കും ആൾക്കാർ. പണ്ട് ആൾക്കാർ അതിനു വേണ്ടി മാത്രം പോവായിരുന്നു.
മാത്രം പോവായിരുന്നു. അത് ചിലർക്കൊരു വിശ്വാസമുണ്ട്, ഈ പ്രാവിന് ഭക്ഷണം കൊടുത്താൽ നല്ലതാണ് എന്നൊക്കെ അവർക്കൊരു അന്ധവിശ്വാസമുണ്ട്.
ഓ അത് ശരി. അയ്യോ
അതുകൊണ്ട് കൂടിയാണ് ഈ കബൂത്തർ ഖാന എന്ന്, കബൂത്തർ എന്ന് വെച്ചാൽ പ്രാവ്, ഖാന, കബൂത്തർ ഖാന പ്രാവിന് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം ആണെന്നെ
പ്രാവ്, അതെ അതെ, ആ ആണ്, അതെ അതെ, അങ്ങനെയാണ് അങ്ങനെയാണ്. അത് ചിലപ്പോ ഒരു വിശ്വാസത്തിന്റെ ഭാഗം കൂടെ അല്ലേ പ്രസാദേട്ടാ, അല്ലേ?
അതെ അതെ അതെ.
കാരണം ഇതിന് ഇത്ര അരി കൊടുക്കാം, അല്ലെങ്കിൽ ഇതിന് ഭക്ഷണം കൊടുക്കാം, അങ്ങനെ ഉണ്ട്.
കൊടുത്തു കഴിഞ്ഞാൽ ആ
കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്ന പോലെ പ്രാവിന്
കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഇത് ബാൻ ചെയ്തിരിക്കുകയാണ് ബോംബെയിൽ മുഴുവനായിട്ടും.
അന്ധവിശ്വാസം.
അത് ചെയ്യാൻ പാടില്ല എന്നാണ്. എന്തൊക്കെയാലും കൊടുക്കുന്നവർക്ക് 500 രൂപ ഫൈൻ മാത്രമല്ല, നമ്മൾ വളർത്താൻ പാടില്ല. കാരണം നാളെ ഇതൊരു അസുഖമാണ്. ഞാൻ ഈ പറഞ്ഞ അസുഖം അലർജിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇല്ലേ,
അത് നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്ന വലിയൊരു
പിന്നെ ചികിത്സിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഇതെന്തൊക്കെയാലും പ്രത്യുൽപാദന ശേഷി കുറപ്പിക്കുക, അത്രേ ഉള്ളൂ ഇതിന് ചെയ്യാൻ പറ്റും.
അത് മാർഗം.
അതിന് വേറെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. आप मुझे बताओ, पहले सब लोग आता था, ये कैमरा से आप फोटो खींचते थे, सही है ना?
आता है। हाँ सर। हाँ ना।
अभी सब लोग मोबाइल लेके आते हैं, आपका बिजनेस गया ना अभी?
नहीं, मोबाइल लेकर आता है तो बस बाकी सॉफ्ट कॉपी मांगता है।
हाँ
मोबाइल में टीच करता है, इधर का खींचा, इधर का खींचा, इधर का खींचा, तो टीच करा, हो गया भाई हमारा फोटो।
हाँ हाँ।
अब फोटो हो गया। पहले तो फोटो आदमी प्रिंट देता था और पैसे भी देता था। अब फोन में खींचेगा, सॉफ्ट कॉपी का पैसा देगा।
अच्छा, वो भी करता है।
हाँ।
अभी पहले का पहले पैसे इतना कमाता, उतना कमाता है क्या अभी?
नहीं, कमाता हूँ मगर कभी कभी हो जाता है ऐसा।
हाँ।
पहले जैसा है बिजनेस नहीं है, पहले जैसे नहीं।
नहीं है, पहले जैसा नहीं है। അതാണ് പ്രശ്നം. ഈ മൊബൈല്
रोज फिर भी कितना कमाते हैं आप?
हाँ, 500 400 रोज का।
റോജ്
उसमें से आपका घर पाल सकता है क्या?
सर जी उसमें से 100 तो रखना ही पड़ता है बच्चों के लिए, 100 रुपये रखना पड़ता है, बाकी और कोई बात नहीं है।
हाँ।
मगर 300 का तो खर्चा अपना ऐसे हो जाता है, आपको मालूम है ना।
अच्छा,
അതാണ് സംഭവം.
हाँ।
അണ്ണൻ ഇപ്പോഴും രണ്ടെണ്ണമൊക്കെ
500 രൂപ, 500 രൂപ 300 രൂപ കഴിക്കും, 100 കുട്ടികളൊക്കെ.
അല്ല, അത് പോട്ടെ.
हो जाता है।
പുള്ളി പാവം ഒരു ആഘോഷത്തിന് വേണ്ടി പുള്ളി ചെറുതായിട്ടൊക്കെ മദ്യപിച്ച് നടക്കുന്നത് മാത്രമേ ഉള്ളൂ.
हाँ,
പക്ഷെ ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്താ അറിയോ?
ये रुकना।
പണ്ടത്തെ പോലെ ഇവർക്ക് പൈസ കിട്ടുന്നില്ലെന്നുള്ള.
हाँ सर, ये बात।
ആ ടീക്ക്. വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ, ഈ ഫുഡ് അടിക്കുക, അതാണ് മെയിൻ പരിപാടി. പക്ഷെ വൈകുന്നേരം നമ്മളൊക്കെ ഈ പക്ഷികളൊക്കെ പറന്ന് പ്രാവുകൾ എനിക്കൊന്ന് ഇതിന്റെ ഉള്ളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ അല്ലേ, അവർ കിട്ടണ സ്ഥലത്ത് കൂട് കൂട്ടും, കൂട് കൂട്ടി അതിൽ താമസിക്കും.
അതാ ഇതെല്ലാം പോവും, ഇതെല്ലാം പോവും പോവും. കൂട് കൂട്ടും,
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം ഡേഞ്ചറാണ്. നമ്മുടെ നാട്ടിലായിക്കോട്ടെ ലോകത്തിന്റെ ഏത് മൂലക്കായിക്കോട്ടെ ഇതിനെ തീർച്ചയായും ആരും ഭക്ഷണം കൊടുക്കരുത്. കാരണം ഫൈൻ തന്നെ അടിച്ചിരുന്ന അതിനു വേണ്ടിയിട്ടാണ്. ദയവേത് ഭക്ഷണം നിർത്തുക. കാരണം ഇതിന്റെ പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കുക, അതിനുശേഷം അത് ഇല്ലാതാകും.
നശിപ്പിക്കുക,
അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. And please follow us on social media and will catch you on next week. Till then, take care and bye bye. ഫിർ മിലേംഗെ.
ഫിർ മിലേംഗെ.
<laughs> Okay.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai.
HELLO MUMBAI.